കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വിദ്യാഭ്യാസ ജാഥയ്ക്ക് കൊടുങ്ങല്ലൂരിൽ സ്വീകരണം നൽകി. തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ എന്ന മുദ്രാവാക്യവും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം വിദ്യാർത്ഥികളുടെ അവകാശം എന്ന ആശയവും ഉന്നയിച്ചുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തുന്ന സംസ്ഥാന വിദ്യാഭ്യാസ ജാഥയ്ക്ക് കൊടുങ്ങല്ലൂരിൽ സ്വീകരണം നൽകി. വായനശാലകൾ, അധ്യാപക വിദ്യാർത്ഥി സംഘടനകൾ, പി ടി എ, സർവീസ് സംഘടനകൾ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ സംഘടനകൾ ലഘുലേഖ കിറ്റ് വാങ്ങി ജാഥയെ സ്വീകരിച്ചു. മുതിർന്ന പരിഷത്ത് പ്രവർത്തകൻ കെ എം ബേബി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജാഥ വൈസ് ക്യാപ്റ്റൻ ലിസി കടക്കൽ വിശദീകരണം നടത്തി. തുടർന്ന് കൊടുങ്ങല്ലൂർ മേഖലയിലെ അഞ്ച് യൂണിറ്റുകളിലും ഒപ്പുശേഖരണം നടത്തി. തയ്യാറാക്കിയിട്ടുള്ള മുഖ്യമന്ത്രിക്കുള്ള ഭീമഹർജി യൂണിറ്റ് സെക്രട്ടറിമാർ ജാഥയുടെ വൈസ് ക്യാപ്റ്റന് കൈമാറി. പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് ടി കെ മീരാഭായ്, ജാഥ മാനേജർ കെ കെ കസീമ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P S Juna, advocate K P Raviprakash, ജില്ലാ vice president Jaimon Sunny, K S Jaya, doctor K Ramachandran, K C Francis, O N Ajith Kumar, A B Muhammad Sageer, K K Unnikrishnan, Kodungallur unit സെക്രട്ടറിയും സംഘാടക സമിതി കൺവീനറുമായ സുധീർ ഗോപിനാഥ് എന്നിവർ പങ്കെടുത്തു.